വെള്ളിമൂങ്ങ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ ഒരു രംഗം മനസ്സിൽ ഓർമ്മ വരികയാണ്. നേതാവായ മാമച്ചനെ, അതുവരെയും പള്ളി കയറാത്ത മാമച്ചനെ അമ്മയുടെ ആഗ്രഹമനുസരിച്ച് അച്ഛൻ തൻ്റെ സ്കൂട്ടറിൽ കയറ്റി ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ട് പറയുന്നു, ഇതാണ് നിൻ്റെ ഇടവക പള്ളി, അമ്മയോട് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെ മാമച്ചന് ഇത്തിരി ചമ്മലോടെ നിൽക്കുന്ന ഒരു രംഗം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ചിരി ഉയർത്തുന്നതാണ്. ചിരി ഉയർത്തുന്ന ഒരു ചിന്തയിൽ നിന്ന് ദിവസത്തിൻ്റെ ഒരു ചിന്തയിലേക്ക് കടക്കുകയാണ്. എന്തിനാണ് നമ്മൾ നക്ഷത്രങ്ങൾ പള്ളിമുറ്റത്തും വീടുകളുടെ മുമ്പിലും ഒക്കെയും തൂക്കുന്നത്? വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ജ്ഞാനികൾ വന്നിട്ട് ഹേറോദേസിൻ്റെ അരികിൽ പറയുന്നുണ്ട്, കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ടിട്ട് ഞങ്ങൾ അവനെ ആരാധിക്കാൻ വന്നതാണ്. ക്രിസ്തുവിനെ ആരാധിക്കുവാൻ ക്രിസ്തു ഉള്ളിടം കണ്ടെത്തണം. അക്കാലഘട്ടത്തിൽ ജ്ഞാനികൾക്ക് ജി പി എസ് ആയിട്ട് വർക്ക് ചെയ്ത ഒന്നാണ് ഈ നക്ഷത്രം. ജ്ഞാനികൾ ആ ജി പി എസിനെ പിന്തുടർന്ന് ചെന്ന് എത്തിയത് ബേത്ലഹേമിൽ ദിവ്യ പൈതലിൻ്റെ അരികിലാണ്. നമ്മുടെ ഒരു ദൈവാലയത്തിൻ്റെ മുമ്പിൽ ഒരു നക്ഷത്രം ഉയർത്തപ്പെടുമ്പോൾ അത് നയിക്കുന്നത് എവിടേക്കാണ്? നമ്മുടെ ദൈവാലയം ഒരു ബേത്ലഹേമാണ് എന്നുള്ള ചിന്തയിലേക്കാണ്. അവിടെയാണ് ദിവ്യപൈതൽ വിശുദ്ധ കുർബാനയായി നമ്മുടെ മുമ്പിലുള്ളത് എന്നുള്ളതാണ്. അവനെ കണ്ടാണ് ആരാധിക്കേണ്ടത് എന്നുള്ള ചിന്തയാണ്. നമ്മൾ പള്ളിയിൽ കയറാതിരിക്കുന്ന പല സഹോദരങ്ങളെയും ജീവിതയാത്രയിൽ വിശുദ്ധ കുർബാനയിൽ നിന്നും അകന്ന് ജീവിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഈ നക്ഷത്രം കാട്ടുന്ന, ഈ ജി പി എസ് കാട്ടുന്ന വഴികളിൽ കൂടി ദൈവാലയത്തിലേക്ക് കടന്നു വരുവാനും വിശുദ്ധ കുർബാനയെ ആരാധിക്കുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.